الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله
الله أكبر ولله الحمد. الله أكبر ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر كبيرا، والحمد لله كثيرا، وسبحان الله بكرة وأصيلا.
പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുകയാണ്. الله أكبر. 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 الحمد لله رب العالمين. الرحمن الرحيم. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. سبح اسم ربك الأعلى الذي خلق فسوى والذي قدر فهدى. الله أكبر. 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 الله أكبر.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت وإلى الأرض كيف سطحت. فذكر إنما أنت مذكر إيابهم ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده.
نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله الحمد.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സന്തോഷത്തിലും സന്താപത്തിലും ഒരുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ ഉടനീളം പാലിക്കണം, സൂക്ഷിക്കണം എന്ന് ഗൗരവത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു പെരുന്നാൾ കൂടി നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ആദ്യമായി ഏവർക്കും എൻ്റെ Eid ul Fitr ആശംസകൾ നേരുകയാണ്. പെരുന്നാളിൻ്റെ ഈ സുദിനത്തിലെ അങ്ങേയറ്റത്തെ സന്തോഷവും എന്നാൽ റമദാൻ വിട പറഞ്ഞതിൻ്റെ സങ്കടവും സമ്മിശ്രമായ സന്ദർഭത്തിലാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ആരാധനയിലൂടെ നാം അള്ളാഹുവിലേക്ക് കൂടുതലായി അടുത്തു. മനസ്സും ശരീരവും സ്ഫുടം ചെയ്തു. അതിൻ്റെ പരിസമാപ്തിയായി ഇന്ന് Eid ul Fitr ആഘോഷിക്കുകയാണ്. സഹോദരങ്ങളെ, നന്ദി സൂചകമായി നമ്മൾ ഓരോരുത്തരും തക്ബീറിൻ്റെ ധ്വനികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തക്ബീർ എന്ന് പറയുന്നത് അതാരുടെയെങ്കിലും ആർക്കെങ്കിലും എതിരെയുള്ള ശക്തി പ്രകടനമോ രോഷപ്രകടനമോ അല്ല. മറിച്ചൊരു മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ
ഹിദായത്ത് എന്ന് പറയുന്ന അള്ളാഹു നൽകിയ അനുഗ്രഹത്തിനും ദൈവികമായ മറ്റു അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദി സൂചകം കൂടിയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന തക്ബീറിൻ്റെ ധ്വനികൾ. നാം ഓർക്കുക, ഹിദായത്ത് ലഭിക്കാത്ത ഒരുപാട് അധഭാഗ്യവാന്മാർ, നിർഭാഗ്യവാന്മാർ നമുക്കിടയിലുണ്ട്. ഈ Eid ul Fitr ആഘോഷിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള ദിനരാത്രങ്ങളിൽ പോലും, 27-ാം രാവിൽ പോലും സഹോദരങ്ങളെ, പാടത്തേക്കും മൈതാനിയിലേക്കും കടന്നു ചെന്ന് പള്ളിയിൽ സജീവമാകേണ്ട നിമിഷങ്ങളിൽ, അള്ളാഹുവിനെ ഓർക്കേണ്ട സന്ദർഭങ്ങളിൽ പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും മറ്റുള്ള ബിദ്അത്തുകളിൽ സജീവമാവുകയും ചെയ്ത അത്തരം സാഹചര്യങ്ങളിൽ മുഴുകിയ ആളുകൾക്കിടയിലാണ് അള്ളാഹു നമുക്ക് നൽകിയ തൗഹീദിന്റെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഹിദായത്തിന്റെയും ആവേശത്തിലും ആ ഒരു അനുഗ്രഹത്തിലും തക്ബീറിന്റെ ധ്വനികൾ നാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും ഉന്നതനാണ്, ഏറ്റവും ഉന്നതനാണ്, വലിയവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അവനല്ലാതെ മറ്റൊരാരാധനക്കർഹനില്ല. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അവനാകുന്നു സർവസ്തുതിയും എന്ന് നാം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോ, തക്ബീർ മുഴക്കിക്കൊണ്ട് നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോ, തീർച്ചയായും സഹോദരങ്ങളെ, നമുക്ക് ആഘോഷിക്കാനുള്ള രണ്ട് സന്ദർഭങ്ങൾ തന്നെയാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കണം, നമ്മൾ ആഹ്ലാദിക്കണം. എന്നാൽ മതിമറന്നുകൊണ്ടുള്ള ഒരു ആഘോഷം മറ്റു മതസ്ഥരെ പോലും പറയിപ്പിക്കുന്ന, അവരെ കൊണ്ടുപോലും പറയിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള അവിവേകത്തോടു കൂടിയുള്ള ഒരു പ്രവണത, ആഘോഷം നമുക്കൊരിക്കലും ചേർന്നതല്ല. പടക്കം പൊട്ടിച്ച് അമിതമായി ആഹ്ലാദിച്ച് പെരുന്നാളിന്റെ സുദിനത്തിൽ പരിശുദ്ധ റമദാനിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പും നമ്മുടെ ആരാധനാ കർമ്മങ്ങളും വിഫലമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഒരിക്കലും നമ്മൾ മുന്നോട്ട് പോകരുത്. സഹോദരങ്ങളെ, ഈ പെരുന്നാളിന്റെ സന്ദർഭത്തിൽ വിഷുവിനും ഓണത്തിനുമില്ലാത്ത പുതിയ പുതിയ തരത്തിലുള്ള പടക്കം, ഇസ്ലാമിന്റെ ആഘോഷം എന്ന് പറയുന്നത് അത് ആരാധനയുടെ ഭാഗമാണ്, അതിന് പ്രതിഫലമുണ്ട്. സഹോദരങ്ങളെ, വലാ തകൂനു കല്ലതി നഖലത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു, പരിശുദ്ധ റമളാനിൽ ചെയ്ത നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ വിഫലമാക്കരുത്. സ്വീകരിക്കുന്നതിന് വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, തേടിക്കൊണ്ടിരിക്കുക എന്ന പ്രാർത്ഥനയാണ്. സ്വഹാബ കിറാം റമളാൻ കടന്നുപോയാൽ 6 മാസക്കാലത്തോളം ആ റമളാനിൽ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിക്കും, നീ എന്നിൽ നിന്നും സ്വീകരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ നിർവഹിച്ച നന്മകളുടെ ഒരു തുടർച്ച ഈ റമദാനിന് ശേഷവും ഉണ്ടാകേണ്ടതുണ്ട്. അവസാനിപ്പിക്കാൻ സമയം മാത്രം ആളുകളാകരുത് എന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ബിഅ്സൽ ഖൗമി ഖൗമുൻ ലാ യഅരിഫൂന. നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, ഭക്ഷണത്തളികയിലേക്ക് കടന്നു വരുന്ന രൂപത്തിൽ ദ്രുതഗതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും രൂക്ഷമായി കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. വമിൻ ഖില്ലത്തി യൗമഇദിൻ, സ്വഹാബത്ത് ചോദിക്കുകയാണ്, റസൂലേ, അന്ന് മുസ്ലിങ്ങൾ വളരെ തുച്ഛമായിരിക്കുമോ, ന്യൂനപക്ഷമായിരിക്കുമോ, കുറവായിരിക്കുമോ? പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, അല്ല, ധാരാളമായി ഉണ്ടാകും. പക്ഷേ വലാകിന്നക്കും ഉസാഉൻ കഉസാഇസ്സൈൽ, ഒന്നിനും പറ്റാത്ത മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ചപ്പുചവറുകളെ, ചണ്ടികളെ പോലെയായിരിക്കും മുസ്ലിങ്ങൾ എന്നാൽ ഭിന്നിച്ചുകൊണ്ടിരിക്കും, അവർ പരസ്പരം തർക്കിച്ചു കൊണ്ടിരിക്കും, ഒന്നുമല്ലാത്തവരായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഭിന്നതയല്ല, ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരുമിച്ച് മുന്നേറുകയാണ്, ഒറ്റക്കെട്ടായി മുന്നേറുകയാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. അവസാന കാലത്തെ വിശ്വാസിയുടെ അവസ്ഥ എന്താ? ഇസ്ലാം അനുസരിച്ച് ദീനനുസരിച്ച് ജീവിക്കാൻ പ്രയാസമായിരിക്കുമെന്നതാണ്. യഅ്തി അലന്നാസി സമാനുൻ, ഒരു കാലഘട്ടം കടന്നു വരും. അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽഖാബിലി അലൽ ജംർ, ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉള്ളൻ കയ്യിൽ, അവന്റെ കയ്യിന്റെ ഉള്ളിൽ തീക്കനൽ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന പോലെയായിരിക്കും അവൻ അനുഭവപ്പെടുക എന്ന് പ്രവാചകൻ. റസൂലേ, നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങളെ നശിപ്പിക്കാനും ആക്രമിക്കാനും ഇതാ ചില ആളുകൾ കടന്നു വരുന്നുണ്ട് എന്ന് പറയുമ്പോഴും അവർ ഭയപ്പെടുകയല്ല, പ്രതീക്ഷയാണ്, അള്ളാഹു എന്നെ കാത്തു രക്ഷിക്കുമെന്ന. ഫസാദഹും ഈമാന, അവിടെ അവരുടെ ഈമാന് വർദ്ധിക്കുകയാണ്, അവരുടെ ഈമാനിന്റെ ശക്തി വ്യാപിക്കുകയാണ്. ഫഖാലു, അവർ പറയുന്നത് ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ അവനെത്ര ഉന്നതനാണ് എന്ന പ്രഖ്യാപനമാണ് നമ്മുടെ ഉറച്ച വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാകട്ടെ. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ തക്ബീറിന്റെ ധ്വനികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സന്തോഷത്തിന്റെ ഈ പെരുന്നാളിന്റെ സന്ദർഭത്തിലും മനസ്സ് നൊമ്പരപ്പെടുന്ന, വേദനിച്ചു കൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ സന്തോഷത്തിന്റെ വേളയിലും വേദനിക്കുന്ന മനസ്സുകളെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഫലസ്തീനിലെ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ വിശ്വാസി സഹോദരന്മാർ, സഹോദരങ്ങളെ, ഇന്നും പത്രം എടുത്ത് വായിച്ചപ്പോ 409 പേരുടെ മൃതശരീരങ്ങൾ കണ്ടെത്തിയ വാർത്തയാണ് വേദനയോടുകൂടി നമ്മൾ കേട്ടത്, അറിഞ്ഞത്. എങ്കിൽ അവർക്ക് പെരുന്നാളില്ല, അവർക്ക് സന്തോഷമില്ല, അവർക്ക് പുതിയ വസ്ത്രങ്ങളില്ല, ഭക്ഷണമില്ല, അവരുടെ മുഖത്ത് പുഞ്ചിരിയില്ല. നമ്മൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോ, ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുമ്പോ വേദനിക്കുന്ന ആയിരക്കണക്കിന് മനസ്സിന്റെ ഉടമകളെ നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൊണ്ട് എങ്ങനെ സന്തോഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകും? അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥന എന്നുള്ളതാണ്. ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ അബദ്ധത്തിൽ സംഭവിച്ച ഒരു തെറ്റിന്റെ പേരിൽ കഴിഞ്ഞ 18 വർഷങ്ങളായി സൗദി ജയിലിൽ കഴിയുന്ന തൻ്റെ മകന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുന്ന ഒരു ഉമ്മയുടെ വേദന നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ സഹായിക്കുക, സഹകരിക്കുക. അതോടൊപ്പം നമ്മൾ ആത്മാർത്ഥമായി സന്തോഷത്തിന്റെ സുദിനത്തിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഈ മുസല്ലയിലേക്ക് വരാൻ പോലും കഴിയാത്ത രോഗികളായ ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്ക് വേണ്ടിയും സഹോദരങ്ങളെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കുടുംബത്തിൽ ഇസ്ലാമികമായ ഒരു സാഹചര്യം, ഒരന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ വേണ്ടതുണ്ട് സഹോദരങ്ങളെ. അലാറം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ ഫോണുകളിൽ നിന്ന് നമ്മൾ അലാറം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം എടുത്ത് ഓഫാക്കി ഒരു റൂമിന്റെ മൂലയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ റമദാനിന് ശേഷം ഇന്നു മുതൽ നമ്മൾ ആപതിച്ചുകൂടാ. അത് തുടരേണ്ടതുണ്ട്. ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം വ്യഭിചരിച്ചിരുന്നയാളായിരുന്നു. വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അല്ലാഹുവിലേക്ക് അടുക്കാൻ, അല്ലാഹുവിന്റെ ദിക്റുകളിലേക്ക്, സ്മരണയിലേക്ക് കടന്നു വരാൻ നിങ്ങൾക്ക് സമയമായിട്ടേ ഇല്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യത്തിന് മുമ്പിൽ തന്റെ തിന്മകൾ, മ്ലേച്ഛതകൾ മാറ്റിവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഖുർആൻ, പരിശുദ്ധ റമദാനിലെ ഖുർആൻ പാരായണവും പഠനവും നമ്മുടെ ജീവിതത്തിൽ തുടർന്നും നിലനിർത്താൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ഈ സന്തോഷത്തിന്റെ സുദിനത്തിൽ നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കുടുംബ സന്ദർശനങ്ങൾ നടത്തുക. ടൂറുകൾ നമ്മൾ ഓരോരുത്തരും തീരുമാനിച്ചിട്ടുണ്ടാകും. പ്രിയപ്പെട്ട മക്കളെയും കൂട്ടി, ഭാര്യയെയും കൂട്ടി, കുടുംബസഹിതം നമ്മുടെ കുടുംബത്തിലേക്ക് യാത്രയാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവേ, നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ നാഥാ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ. റമദാനിനെ പോലെ റമദാനിന് ശേഷവും സൂക്ഷ്മതയോടുകൂടി റഹ്മാനെ, ശക്തമായ ചൂട് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ കൊണ്ട്, ഞങ്ങൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് കഴിയാത്ത രൂപത്തിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് സമാധാനം ചൊരിയണമേ റഹ്മാനെ.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.